എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന് ആഗ്രഹമുള്ളവരാണ്.
എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണണമെന്ന് ആഗ്രഹമുള്ളവരാണ്.
ആഗ്രഹം വെച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാം.
ആഗ്രഹം വെച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ഞാൻ ഒരു സൂറത്ത് പഠിപ്പിച്ചു തരാം.
നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ കടന്നു വരുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാനൊന്ന് പറയുകയാണ്, സുബ്ഹാനല്ലാഹ്, നിങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് കൊടുക്കേണ്ടുന്നൊരു സൂറത്തെ എന്നറിയുമോ?
നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ കടന്നു വരുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാനൊന്ന് പറയുകയാണ്, എല്ലാവരും മനസ്സുകൊണ്ട് കൊടുക്കേണ്ടുന്ന ഒരു സൂറത്തെ
വല്ലുഹാ വല്ലൈലി ഇദാ സജാ.
വല്ലൈലി ഇദാ സജാ.
സൂറത്തുൽ ളുഹായാണ്.
സൂറത്തുൽ ളുഹായ.
കിടന്നുറങ്ങുന്ന സമയം നല്ല നീയത്തോടുകൂടി നല്ല മനസ്സോടുകൂടി നിങ്ങളൊന്ന് ചെല്ലാൻ വേണ്ടി കടന്നു വന്നാൽ
കിടന്നുറങ്ങുന്ന സമയം നല്ല നീയത്തോടുകൂടി നല്ല മനസ്സോടുകൂടി നിങ്ങളൊന്ന് ചെല്ലാൻ വേണ്ടി കടന്നു വന്നാൽ
നിങ്ങളുടെ മനസ്സിന്റെ നീയത്തനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകരെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുത്തിനെ കാണാൻ സാധിക്കും.
നിങ്ങളുടെ മനസ്സിന്റെ നീയത്തനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് അള്ളാന്റെ ഹബീബിന്റെ മുത്തിനെ കാണാൻ സാധിക്കും.
അള്ളാഹു സ്നേഹിച്ച പ്രവാചകരല്ലേ?
അള്ളാഹു സ്നേഹിച്ച പ്രവാചകരല്ലേ?
അള്ളാഹുവിന്റെ വാനലോകത്തുള്ള ഗഗനലോകത്തുള്ള സകലമാന മാലാകമാരും സ്നേഹിച്ചിട്ടുള്ള പ്രവാചകരല്ലേ?
അള്ളാഹുവിന്റെ വാനലോകത്തുള്ള ഗഗനലോകത്തുള്ള സകലമാന മാലാഖമാരും സ്നേഹിച്ചിട്ടുള്ള പ്രവാചകരല്ലേ?
പിന്നെന്തേ നമുക്ക് ആ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് സ്നേഹിച്ചുകൂടാ?
പിന്നെന്തേ നമുക്ക് ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നുകൊണ്ട് സ്നേഹിച്ചുകൂടാ?
അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് സ്നേഹിച്ചുകൊണ്ട് കടന്നുപോയതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് സ്നേഹിച്ചുകൊണ്ട് കടന്നുപോയതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ശത്രുക്കൾ വന്ന് വളഞ്ഞിട്ടുകൊണ്ട് ആക്രമിക്കുമ്പോൾ, നബി തങ്ങളെ കളിയാക്കുമ്പോൾ, നബി തങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ അള്ളാഹുവിനത് സഹിച്ചിട്ടില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് ശത്രുക്കൾ വന്ന് വളഞ്ഞിട്ടുകൊണ്ട് ആക്രമിക്കുമ്പോൾ, നബി തങ്ങളെ കളിയാക്കുമ്പോൾ, നബി തങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ അള്ളാഹുവിനത് സഹിച്ചിട്ടില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ ഇറക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ ഇറക്കുകയാണ്.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ. എന്തിനാ നബിയെ സങ്കടപ്പെടുന്നത്? ഞാനുണ്ടെന്ന് അള്ള പറയാൻ ശത്രുക്കൾ വന്നിട്ട് പുണ്യ നബി തങ്ങളെ അവിടുന്ന് പിന്നെ ഇല്ലാത്ത വാക്കുകൊണ്ട് ദ്രോഹിച്ചപ്പോ അള്ള പറഞ്ഞു, നബിയെ ഞാനില്ലേ എന്നാണ് അള്ളാന്റെ ചോദ്യം. സുബ്ഹാനല്ലാഹ്. ഇല്ലേ? അള്ളാഹു തആല സ്നേഹിച്ചു പോയ പ്രവാചകരെ എന്തിനാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ ആൺമക്കൾ മുഴുവനും ലോകത്തുനിന്ന് വിട പറയുമ്പോൾ ആളുകൾ വന്നുകൊണ്ട് വാല് മുറിഞ്ഞവനെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരെ ആക്ഷേപിക്കുമ്പോൾ പടച്ച തമ്പുരാനിക്കത് സഹിക്കാൻ പറ്റുമോ? അള്ളാഹു തആല ഉടൻ തന്നെ വിടന്ന് ഖുർആനിന്റെ ആയത്തിറക്കുകയാണ്. അത് ഏതെന്നറിയുമോ? തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബിൻ വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. വാല് മുറിഞ്ഞ് അള്ളാന്റെ പ്രവാചകരെ വാല് മുറിഞ്ഞെന്ന് പറയുമ്പോ നബിയെ നിങ്ങൾ അവിടെ നിന്ന് വാല് മുറിഞ്ഞ് ആ പഹന്റെ വാലല്ലേ മുറിഞ്ഞെന്നാണ് ഇല്ലേ? നബിതങ്ങളെ അള്ളാഹു സ്നേഹിച്ചു. എന്നാ നിങ്ങൾക്കറിയുമോ, അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആകെ പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ളാഹ് ആരാധനയ്ക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ളാഹ്, മാനവർക്കായെന്നും നേർവഴി കാട്ടിയ മക്കത്തൂരിത്ത റസൂലുള്ളാഹ്. അല്ലാഹുവേ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇട്ടം വെച്ചുകൊണ്ട് കടന്നു വന്ന ആളാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പടച്ച റബ്ബേ, ബദറിന്റെ രണാങ്കണത്തിലേക്കും കടന്നു പോവുകയാണ്. അല്ലാ അല്ലാ, അങ്ങനെ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുന്നും മലയുമെല്ലാം ചവിട്ടി കടക്കുമ്പോൾ, നബി തങ്ങളുടെ കാലം പൊട്ടുമ്പോൾ അബൂബക്കർ തങ്ങൾ ചെന്ന് കുനിഞ്ഞു നിന്നിട്ട് പറയുന്നു, നബിയേ, ഈ അബൂബക്കറിന്റെ പുറത്തൊന്ന് കയറണേ നബിയേ, ഈ അബൂബക്കർ അവിടെ നിന്ന് ചുമന്നുകൊണ്ട് പോകാം നബിയേ എന്ന് പറഞ്ഞു പോയ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖ് തങ്ങളുടെ ബാപ്പയാണ്, പിതാവാണ് അബൂ ഖുഹാഫ. അബൂ ഖുഹാഫ അവിടെ നിന്ന് കടന്നു വന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകരെ ആക്ഷേപിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകനാണ്. അവിടെ നിന്ന് ഖുഹാഫ അവിടെ നിന്ന് നബി തങ്ങളെ പറ്റി ആക്ഷേപിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ബാപ്പയാണ് വന്നു നിൽക്കുന്നത് എന്ന് നോക്കാതെ ബാപ്പയുടെ കരണക്കുറ്റി നോക്കിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റപ്പെടയങ്ങ് കൊടുത്തപ്പോൾ അല്ലാതെ വല്ലാതെ വിഷമിച്ചു പോവുകയാണ്. എന്നിട്ട് ഓടി വരുന്നു ഇലാ ഹളറത്തി റസൂലില്ലാ, നബി തങ്ങളുടെ മുമ്പിലേക്കൊന്ന് കടന്നു വന്നിട്ട് പറയുന്നു, നബിയേ, ഞാനവിടെ എന്റെ പ്രിയപ്പെട്ട പിതാവിന്റെ മുഖത്തങ്ങ് അടിച്ചു നബിയേ. എന്തേ കാരണമെന്നറിയുമോ? എന്റെ റസൂലുള്ളാഹിനെ ആക്ഷേപിച്ചു നബിയേ. പാടില്ലായിരുന്നു അബൂബക്കറെ, പാടില്ലായിരുന്നു. നിന്റെ കുഞ്ഞിളം കൈകൾ പിടിച്ചുകൊണ്ട് നിന്നെ നടത്തിയ നിന്റെ പ്രിയപ്പെട്ട ബാപ്പച്ചിയായിരുന്നല്ലോ അത്. നിന്റെ വായിലേക്ക് ചോറ് വെച്ച് തന്ന നിന്റെ ബാപ്പയായിരുന്നല്ലോ, നിന്റെ കളിക്കൂട്ടുകാരനായിരുന്നല്ലോ. പിന്നെന്തേ ചെയ്തു പോയത്? എനിക്ക് സഹിച്ചിട്ടില്ല നബിയേ, എനിക്ക് സഹിച്ചിട്ടില്ല നബിയേ. അതുകൊണ്ട് റസൂലല്ലാഹ്, ഞാൻ എന്റെ പ്രിയപ്പെട്ട പിതാവിനെ അടിച്ചു നബിയേ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്നതാ മിണ്ടാതിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് പറയുന്നു, നബിയേ, ഉമ്മയേക്കാ ബാപ്പയേക്കാ സഹോദരനേക്കാൾ കൂടപ്പിറപ്പുകളെക്കാ ബന്ധുമിത്രാദികളെക്കാൾ സഹപാഠിയേക്കാൾ സഹപ്രവർത്തകരെക്കാൾ ഏറ്റവും കൂടുതൽ നിന്റെ ഹൃദയത്തിന്റെ അകത്തരങ്ങളില് നിന്റെ ഹൃത്തിന്റെ ഉള്ളിന്റെ അകത്തട്ടിൽ കൊണ്ടുവരേണ്ടുന്നത് അതാരെയെന്നറിയുമോ? നിന്റെ ബാപ്പയല്ല. ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമറിയാത്തവരില്ല. ഹാരിസ റളിയല്ലാഹു തആല അൻഹു, അല്ലാ അല്ലാ, കൊച്ചുകുട്ടിയായിരുന്നപ്പോ ആളുകൾ കൊണ്ടുവന്ന് കൊടുത്തതാണ്. അവിടെ നിന്നതാ നല്ലതുപോലെ വളർന്നു വന്നു. ബാപ്പയും ഉമ്മയും അറിഞ്ഞു ഇവിടെ ഹാരിസ ജീവിച്ചിരിപ്പുണ്ട് മക്കയില്, മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുടെ അരികത്താണ് സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന ഒരാളുടെ അരിക്കൽ ഹാരിസ ജീവിച്ചിരിപ്പുണ്ട്. കേട്ടവാടെ ഉമ്മയും ബാപ്പയും തിരക്കി വന്ന് യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അരികത്ത് കടന്നു വന്നിട്ട് പറയും, ഇന്നതുപോലെ ഞങ്ങളുടെ ഒരു മകൻ പോയിട്ടുണ്ട്. ഉണ്ടോ നബിയേ? അവിടുന്ന് സത്യസന്ധനാണ്, അൽ അമീനാണ്. അതുകൊണ്ട് നബിയേ ഒന്ന് പറയോ നബിയേ. ഹാരിസാനെ വിളിച്ചു, ഓടി വരുന്നു, എന്നെ വിളിച്ചോ ഹബീബേ, മോനെ നിന്റെ ഉപ്പ വന്നിട്ടുണ്ട്, നിന്റെ ഉമ്മ വന്നിട്ടുണ്ട്. ഇല്ല നബിയേ, എന്റെ ഉപ്പ അവിടന്നാണ്, എന്റെ ഉമ്മ അവിടന്നാണ്. അന്ത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിഥില ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ഉമ്മയോ അംബാപ്പയേക്കാൾ സ്നേഹം തന്നൊരു പോനബി, കണ്ടിടാനും എന്തു മഞ്ചിൽ ലങ്കിടും ആ പൂമതി. ഇല്ല നബിയേ, ഞാൻ പോകില്ല നബിയേ, ഞാൻ പോകൂല. എന്റെ ഉമ്മ അവിടെ നിന്നാണ്, എന്റെ ബാപ്പ അവിടെ നിന്നാണ്, എന്റെ എല്ലാം എന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. പിന്നെന്തിനാ നബിയെ ഞാൻ പോകുന്നത്? അതിന്റെ ഒരാവശ്യം എനിക്കില്ലല്ലോ. എനിക്ക് എന്റെ ഹബീബിന്റെ ചാരത്തായി, എന്റെ ഹബീബിന്റെ ഖാദിമായി എനിക്ക് ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്. അതുകൊണ്ട് ഹബീബേ, എനിക്ക് അതിനുള്ള വഴിയെന്ന് തരുമോ ഹബീബേ? ഇത് കണ്ടപ്പോ ഈ സ്നേഹപ്രപഞ്ചം ഒന്ന് കണ്ടുപോയപ്പോൾ അവിടെ നിന്ന് നല്ല മനസ്സോടുകൂടി അവർ പറഞ്ഞു, എന്നാൽ അവിടെ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകരെ അവിടെ നിന്ന് ഇത്രയും സ്നേഹം കൊടുത്തെങ്കിൽ ആ സ്നേഹം കണ്ടില്ല എന്ന് വെക്കാൻ കഴിയില്ല. അവിടെ നിൽക്കട്ടെ നബിയെ, അവിടെ നിൽക്കട്ടെ. ഇല്ലേ? നമ്മുടെ വീടിന്റെ അകത്തട്ടിൽ ഞാൻ ചോദിക്കട്ടെ, ഈ പരിശുദ്ധമായ ഈ റബീഉൽ അവ്വൽ വന്നിട്ട് ഒരു 10 സ്വലാത്ത് ചൊല്ലി നമ്മുടെ എത്ര മക്കളുണ്ടാകും?
ചൊല്ല്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവരാരാണ്? അവരെ നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, വേദന കൊടുക്കല്ലേ അല്ലാ, സങ്കടം കൊടുക്കല്ലേ അല്ലാ, വിഷമം കൊടുക്കല്ലേ അല്ലാ. ഇത് നമ്മുടെ മൗലിദിന്റെ സദസ്സ് ഇൻഷാ അല്ലാ നമുക്ക് സംഘടിപ്പിക്കണം. അതുകൊണ്ട് ഇൻഷാ അല്ലാ എല്ലാവരും ഉസ്താദെ പ്രസംഗം മാത്രം മതി എന്ന് ചിന്തിക്കരുത്. ഇപ്പൊ നമുക്ക് പ്രസംഗത്തിനേക്കാൾ നമുക്ക് മുൻപന്തിയിലുള്ളത് നമുക്ക് പരിശുദ്ധമാക്കപ്പെട്ട നമ്മുടെ ഈ മജ്ലിസാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും എന്റെ കൂടെ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. നല്ല നിയ്യത്ത് വെച്ച് നിങ്ങൾ ചൊല്ല്. നിങ്ങൾ എല്ലാവരും നല്ല നിയ്യത്ത്. ഇന്നിപ്പോ നമ്മൾ വായിച്ചല്ലോ, ഒരു സഹോദരി പറഞ്ഞത് എല്ലാ സങ്കടവും മാറി എന്നാണ്. അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടി നമ്മളോടൊപ്പം ഒന്ന് ചേരുക. എല്ലാവരും ഒന്ന് ചൊല്ല്. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, യാ റസൂലല്ലാഹ് സ്വലവാത്തുല്ലാഹ് അലൈക്കും, യാ ഹബീബല്ലാഹ്, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും. ചൊല്ല്. യാ ഹബീബ് സലാം അലൈക്കും, യാ റസൂലല്ലാഹ് സ്വലവാത്തുല്ലാഹ് അലൈക്കും, യാ ഹബീബല്ലാഹ്. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിഥില ഹുസ്നിക മാ റഅയ്നാ യാ റസൂലല്ലാഹ് ഖത്തു യാ വജ്ഹ സുറൂരി യാ ഹബീബല്ലാഹ്, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും,
يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله.
أنت شمس أنت بدر أنت نور فوق نوري أنت إكسير وغالي أنت مصباح صدوري. صلى الله على محمد صلى الله
عليه وسلم.
يا حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد يا إمام القبلتين. صلى الله على محمد
صلى الله عليه وسلم.
من رأى وجهك يسعد يا كريم الوالدين حولك صافي المبارك وردنا يوما نشوري. صلى الله على محمد
صلى الله عليه وسلم.
ما رأينا العيسى غنت في السورة إلا إليك والغمام قد أضلت والملا صلوا عليك. صلى الله على محمد
صلى الله عليه وسلم.
وأتاك العود يبكي وتذلل بين يديك واستجارت يا حبيبي عندك الظبي نفور. صلى الله على محمد صلى الله عليه
وسلم.
حينما شدوا المحامل وتنادوا لي رحيل. صلى الله على محمد
صلى الله عليه وسلم.
جئتها والدمع سائل قلت قيف لي يا دليل صلى الله
على محمد صلى الله عليه وسلم.
وتحمل لي رسائل أيها الشوق الجزيل صلى الله على محمد صلى الله
عليه وسلم.
نغواها تلك المنازل في العشايا والبكور صلى الله
على محمد صلى الله عليه وسلم.
كل من في الكون غام فيك يا باغي الجبين صلى الله على محمد
صلى الله عليه وسلم.
في معانيك الأنام كتبدت حائرين صلى الله على محمد صلى الله
عليه وسلم.
أنت لي رسلي ختام أنت للمولى شكور صلى الله
على محمد صلى الله عليه وسلم.
يا رسول الله يا حبيب الله يا رسول الله يا حبيب الله عبدك المسكين يرجو فضلك الجم الغفير عبدك المسكين يرجو فضلك الجم الغفير فيك قد أحسنت ظني يا بشير يا نذير يا رسول الله يا حبيب الله يا رسول الله يا
حبيب الله
فأغثني وأجرني يا مجير من السعير فأغثني وأجرني يا مجير من السعير يا غياثي يا ملاذي في ملمات الأمور يا رسول الله يا حبيب الله पुकारो या रसूल अल्लाह या
حبيب الله.
فاز عبد قد تملى وانجلى عنه الغموم فاز عبد قد تملى وانجلى عنه الغموم فيك يا بدر تجلى فالك الوصف الحسين يا رسول الله
يا حبيب
الله पुकारो या रसूल अल्लाह या हबीब अल्लाह ليس أزكى منك أصلا قط يا جد الحسين ليس أزكى منك أصلا قط يا جد الحسين فعليك الله صلى دائما طول دهوري يا رسول الله يا حبيب الله पुकारो يا رسول الله يا حبيب الله يا ولي الحسنات يا رفيع الدرجات كفرا عني ذنوبي واغفرا لي سيئاتي يا رسول الله
يا حبيب الله
पुकारो يا رسول الله
يا حبيب الله.
أنت غفار الخطايا أنت غفار الخطايا والذنوب الموبقات أنت ستار المسايا في ومقيل العثرات يا رسول الله يا حبيب الله पुकारो يا رسول الله يا حبيب الله ആലിമു സിർരി വഅഖ്ഫാ മുസ്തജീബു ദഅവാതി റബ്ബന റഹംനാ ജമീഅ ബിജമീഇ സ്സാലിഹാത്തി യാ റസൂലല്ലാഹ്
യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.
പുകാരോ അല്ലാഹു ആ സ്വലാത്ത് ചൊല്ലിയ ആ ഒരു വിടവ് വരാതെ ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ലതുപോലെ ആ സ്വലാത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് നമ്മൾ ദുആ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കെല്ലാവർക്കും ഈ വീട്ടിൽ നൽകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻതസ്സലാം വമിങ്കസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. തബാറക്ത റബ്ബനാ വതആലൈത വതഅല്ലംത വതഖദ്ദസ്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ. അല്ലാഹുവേ, ആ സ്വലാത്തുകൾ മുഴുവനും മദീനത്തേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. രാജസയ്യിദാവായ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, അല്ലാഹുവേ, നമ്മുടെ പരിശുദ്ധമായ പരിപാടിയിൽ നല്ല മനസ്സോടെ ആര് പങ്കെടുത്തോ ആര് സഹകരിച്ചോ അവർക്ക് നിന്റെ മുസ്തഫ നബി തങ്ങളുടെ ആ നളർ കൊടുക്കണേ അല്ലാ. മനാമിൽ കാണാനുള്ള സൗഭാഗ്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഫിത്ന ഉദ്ദേശിക്കുന്ന ഒരാളെയും ഇതിൽ കടത്തല്ല പടച്ചവനെ. നല്ല മനസ്സുള്ളവര് മാത്രം നീ കൊണ്ടെത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധരായ മുത്ത് റസൂലുള്ളാഹിന്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് ചൊല്ലാനുള്ള സൗഭാഗ്യം തരണേ തമ്പുരാനെ. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, രാജസയ്യിദാവായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, പടച്ചോനെ, ഒരുപാട് ആളുകൾ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയവരുണ്ട് റബ്ബേ. ഞങ്ങൾ ഈ ചൊല്ലിയ മുഴുവൻ സ്വലാത്തുകളും അള്ളാന്റെ ഹബീബിന് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുകയാണ് അല്ലാഹ്. ഞങ്ങൾ ഇത്രയും സ്വലാത്തുകൾ ചൊല്ലിയിട്ടാ നിന്നോട് ചോദിക്കുന്നത്, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ ഉള്ളവരുടെ ക്യാൻസർ മാറ്റണേ അല്ലാ, അപസ്മാരമുള്ളവരുടെ അപസ്മാരം മാറ്റണേ അല്ലാ. അല്ലാഹുവേ, സങ്കടത്തോടുകൂടി കടന്നു പോകുന്നവരുണ്ട് പടച്ചവനെ, യാ അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ജീവിതത്തിൽ പ്രത്യേകമായ ബറക്കത്ത് ചൊരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, കാൽമുട്ട് വേദനിക്കുന്നവർ, കൈവേദനിക്കുന്നവർ, ശരീരം വേദനിക്കുന്നവർ, അള്ളാഹുവേ എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടോ അവരുടെയൊക്കെ രോഗങ്ങൾ മാറ്റണേ അല്ലാ. പ്രവാസികളുടെ ജോലിയിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഉസ്താദേ, കുഞ്ഞുമോന്റെ ഹാർട്ടിന് ഹോളാണെന്ന് പറഞ്ഞവരുണ്ട്, അടച്ചു കൊടുക്കണേ അല്ലാ, അടച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ എവിടെ വെച്ച് മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിപ്പിക്കണേ അല്ലാ. പടച്ചോരെ, ഞങ്ങളെ കലിമ ചൊല്ലാതെ മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, മാരകമായ രോഗം തന്ന് കട്ടിലിൽ വർഷങ്ങളോളം ഞങ്ങളെ കിടത്തല്ല റബ്ബേ. അള്ളാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, മനസ്സിൽ ഒരുപാട് വേദനപ്പെടുത്തുന്നവരുണ്ടല്ലോ, സങ്കടപ്പെടുത്തുന്നവർ നമ്മുടെ പ്രിയപ്പെട്ടവർ ഓരോരുത്തരുടെ കുടുംബത്തിലുമുണ്ട് പടച്ചവനെ. അള്ളാഹുവേ, അങ്ങനെ ഉള്ളവരുടെ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, മുഫ്തിനീങ്ങളുടെ ഫിത്നകളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് കിബർ തരല്ലേ അല്ലാ, അഹങ്കാരം തരല്ലേ അല്ലാ. പടച്ച റബ്ബേ, മരിക്കുന്നത് വരെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കി ഒരു മനുഷ്യനെ കുറ്റം പറയുന്നൊരവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഒളിച്ചും പാത്തുമിരുന്ന് കുറ്റം പറയുന്നൊരു നാവും കൽബും തരല്ലേ റബ്ബേ. അള്ളാഹുവേ, മയ്യത്ത് പൊതിഞ്ഞുകൊണ്ട് പോകുമ്പോൾ ഒരമലും ഇല്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ല പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ മുഴുവൻ സ്വലാത്തുകളും ഞങ്ങളുടെ ഖൽബിന്റെ മുത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പിശാചിന്റെ ഉപദ്രവത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാര്, ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ മാതാപിതാക്കള്, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ കൂട്ടുകാര്, ഞങ്ങളുടെ സഹപാഠികൾ, ഞങ്ങളുടെ സഹപ്രവർത്തകർ, അള്ളാഹുവേ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ ദുആയെ നീ കബൂലാക്കണേ റബ്ബേ. ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.